വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത.
ഹലോ,
അയ്യോ
ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാം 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 വരാം, സമയമായി.
ചായപ്പോ ഉണ്ട്.
ആറു മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
വരാം വരാം.
ജാസിയുടെ അത്ര ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളാണ്.
അയ്യോ പോയോ?
ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള സെൻസ് ഓഫ് ഹ്യൂമർ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇന്ന് ചുമ്മാ ഇങ്ങനെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് ഈ വീഡിയോ എന്റെ കൺമുൻപിൽ പെട്ടത്. എനിക്കിത് കണ്ട സമയത്ത് വളരെയധികം അരോചകമായിട്ട് ഫീൽ ചെയ്തു. നമ്മുടെ അവതാരിക വേടനെ കുറിച്ചാണ് ജാസി ഗിഫ്റ്റിന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ ഇവരിയ്ക്കുന്ന ഒരു പ്രോഗ്രാം ഏതോ ഒരു ഫിലിമിന്റെ പ്രൊമോഷൻ വർക്കുമായി ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് ജാസി ഗിഫ്റ്റ് വേടനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാണ്ട് അത് സ്കിപ്പ് ചെയ്യുന്ന രീതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അതൊട്ടും മാന്യമായിട്ടുള്ള രീതിയല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മളോടൊരു വ്യക്തിയെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ, നമ്മൾ തയ്യാറല്ലെങ്കിൽ, എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, എന്നോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയാനുള്ള സ്പേസും നമുക്കുണ്ട്, വോയിസും നമുക്കുണ്ട്. ഇപ്പൊ ജാസി ഗിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഈ ഒരു പ്രോഗ്രാമിൽ പുള്ളി അവിടെ ഗസ്റ്റ് ആണ്. അപ്പൊ ആ ഒരു സമയത്ത് പുള്ളിക്ക് അവിടെ വോയിസ് കൂടുതലാണ്, പ്രിവിലേജ് ഉണ്ട്. സോ പുള്ളിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറച്ചും കൂടി മാന്യമായിട്ട് പുള്ളിക്ക് ഇത് കൈകാര്യം ചെയ്യാമായിരുന്നു. ഈ ഒരു ഇന്റർവ്യൂവിന്റെ ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവമേ അരോചകമായിട്ട് തോന്നുന്നു എങ്കിൽ ബാക്കി സംഭവം കൂടി നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം മോശമായിട്ട് ജാസി ഗിഫ്റ്റും ചുറ്റുമുള്ളവരും ഒപ്പമുള്ളവരും ഒക്കെ ബിഹേവ് ചെയ്തെന്നേ തോന്നുള്ളൂ. ഈ തമാശയായിട്ട് ഇതിനകത്ത് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. സെൻസ് ഓഫ് ഹ്യൂമർ ഇതിനകത്ത് എന്താണ് കിടപ്പുള്ളതെന്ന് അറിയില്ല. എല്ലാവരും പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെ നോക്കിയിരുന്ന് ചിരിക്കുന്നു. അവതാരിക വീണ്ടും വേടന്റെ കാര്യം ചോദിക്കാൻ തയ്യാറെടുക്കുന്നു. അപ്പോഴും ജാസി ഗിഫ്റ്റും ഒപ്പമുള്ളവരും ഇതുപോലെ തന്നെ പ്രതികരിക്കുന്നു. അപ്പൊ ആ ഒരു പ്രതികരണത്തിന്റെ രീതിയിലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല്, ഒരു കലാകാരൻ, വേടൻ എന്ന് പറയുന്ന കലാകാരനോടുള്ള ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലായ്മയാണ് ഇതിനകത്ത് മൊത്തത്തിൽ കാണാൻ പറ്റുന്നത്. അതായത് വേടന്റെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്. എം ജി ശ്രീകുമാർ വേടന്റെ കാര്യം പറഞ്ഞ് പുലിവാല് പിടിച്ചു. എം ജിക്ക് നമ്മുടെ വേടൻ ആരാണെന്ന് അറിയില്ല എന്ന് പുള്ളി വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു. അതിന്റെ പേരിൽ പുള്ളി കേൾക്കാത്ത തെറികളില്ല. പുള്ളിയെ സോഷ്യൽ മീഡിയ മൊത്തം ഇട്ട് വേടൻ ഫാൻസ് അങ്ങ് കയറിയിട്ട് തലേ കയറി നിരങ്ങി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ എം ജി ശ്രീകുമാറിന് പെട്ടതുപോലെ തനിക്കും പെടേണ്ട എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടാണ് ജാസി ഗിഫ്റ്റ് ഈ രീതിക്ക് സംസാരിച്ചതെങ്കിൽ അപ്പോഴും ഞാൻ പറയുന്നു, അതിനെ ഇങ്ങനെയല്ല ഹാൻഡിൽ ചെയ്യേണ്ടത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തി ഏതു തരം കോൺട്രവേഴ്സിയിൽ ചെന്ന് പെട്ടാലും അയാൾ മിനിമം ചിന്തിക്കേണ്ട കാര്യമാണ് അയാൾ ഒരു കലാകാരനാണെന്ന്. ആ ഒരു കലാകാരനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റൊരു വശത്ത് നിൽക്കുന്ന കലാകാരനെ ഇത്രയ്ക്കധികം പരിഹാസം കൂട്ടിപ്പിടിക്കേണ്ട കാര്യമല്ല. ഇപ്പൊ ജാസി ഗിഫ്റ്റിന്റെ ഭാഷ പരിഹാസത്തിന്റേതാണ്. അത് സ്കിപ്പാവലും എന്ത് തന്നെ ശ്രമമായി കഴിഞ്ഞാലും അവിടെ ആത്യന്തികമായിട്ട് കിടക്കുന്നത് പരിഹാസമാണ്. അപ്പൊ ജാസി എത്രയോ വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്, ആലോചിക്കണം. ഒരു കാലത്ത് പുള്ളിക്കാരന്റെ ലജ്ജാവതിയെ പാട്ട് ഇറങ്ങിയ സമയത്ത് പുള്ളി ഏറ്റവും അധികം ആളുകൾ വിമർശിച്ച ഒരൊറ്റ കാര്യം ഇതായിരുന്നു, ഇത് ശുദ്ധ സംഗീതമല്ല, പുള്ളിയുടെ വോയിസ് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ ഒരുപാട് ആളുകൾ പരിഹസിച്ചിരുന്നു. പുള്ളിയുടെ നിറത്തെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, ഇതൊക്കെ സംഭവിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുള്ള ഇവിടുത്തെ ആളുകളുടെ അത്തരത്തിലുള്ള മനോഭാവത്തെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ജാസി ഗിഫ്റ്റ് പിന്നീട് ഒരുപാട് എഫേർട്ട് എടുത്താണ് മുൻപോട്ട് പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി വേടന്റെ വിഷയം വരുന്ന സമയത്ത് വേടനും കോൺട്രവേഴ്സിയിൽ ചെന്ന് പെടുന്നുവെങ്കിലും വേടൻ കലാകാരനാണെന്ന് മനസ്സിലാക്കണം. അയാളുടെ കല എന്ന് പറയുന്ന ആ ഒരു മാധ്യമത്തിന് ഇവിടെ വളരെയധികം പവർ ഉണ്ടെന്നും ആ ഒരു മാധ്യമത്തെ അടിസ്ഥാനമാക്കി അയാൾക്ക് ഒരുപാട് ആരാധകരുണ്ടെന്നും ജാസി ഗിഫ്റ്റ് മനസ്സിലാക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നിട്ടുള്ള നമ്മുടെ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് വേടൻ വന്ന് പാട്ട് പാടുന്ന സമയത്ത് ചുറ്റും നിന്ന ആരാധകർ മൊത്തം വേടനെ കാണാൻ വേണ്ടി മാത്രം വന്നവരാണ്. അവർക്ക് പിണറായി സർക്കാരിന്റെ പ്രോഗ്രാം എന്നുള്ളതിനപ്പുറത്തേക്ക് വേടന്റെ പാട്ടായിരുന്നു അവിടെ ഏറ്റവും വലിയ ആവശ്യമായിട്ട് വന്നത്. അപ്പൊ അതൊന്നൊക്കെ നമുക്ക് മനസ്സിലായ കാര്യമാണ് വേടൻ എന്ന് പറയുന്ന ആ വ്യക്തി, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സംഗീതം ഇവിടുത്തെ മലയാളികൾക്ക് ആവശ്യമുണ്ടെന്നും മലയാളികൾ അത് ആസ്വദിക്കുന്നു എന്നും. സോ ജാസി ഗിഫ്റ്റ് ഈ ഒരു സംഭവം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ജാസി ഗിഫ്റ്റ് എന്നല്ല, മലയാളികൾ ഒന്നടങ്കം ഈ ഒരു സംഭവം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ജാസി ഗിഫ്റ്റിനെ പോലെ ഒരു സംഗീത സംവിധായകൻ വേടനുള്ളൊരു പവർ എന്താണെന്നും അയാൾ ജനങ്ങൾക്ക് വളരെയധികം ജനപ്രിയനാണെന്നും അയാൾക്ക് കിട്ടുന്ന സ്വീകാര്യത എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ചും കൂടി പക്വമായിട്ട് ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്യണം. അല്ലാണ്ട് ഈ രീതിക്ക് ഇങ്ങനെയല്ലല്ലോ വേടനെ കുറ്റപ്പെടുത്തേണ്ടത്. ഇപ്പൊ വേടനോട് പല കാര്യത്തിലും ഒരുപാട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. എന്നെ പോലെ കുറെ പേര് വേടനോട് വിയോജിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഈ വിയോജിപ്പൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത സംഭവമാണ് വേടന്റെ പാട്ട്, വേടൻ എഴുതിക്കൊണ്ടിരിക്കുന്ന വരികള്. അതിന്റെ ഒരു മൂർച്ച എന്ന് പറയുന്നത് ഭീകരമാണ്, നമുക്കതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ അതേസമയം തന്നെ ഞാൻ എപ്പോഴും പറയുന്നു, വേടൻ നമ്മളുടെ മുമ്പിൽ ചെയ്തിട്ടുള്ള പല നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, അതിനെ അനുകൂലിക്കാൻ പറ്റില്ല. ഇപ്പൊ കഞ്ചാവ് ഉപയോഗിച്ചു, അത് നിയമവിരുദ്ധമായിട്ടുള്ള സംഗതിയാണ്. പുലിപ്പല്ല് ഉപയോഗിച്ചു, അത് നിയമവിരുദ്ധമായിട്ടുള്ള സംഗതിയാണ്. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലാലേട്ടന്റെ ആനക്കൊമ്പുമായി താരതമ്യം ചെയ്യും. പുലിപ്പല്ലിന്റെ കേസ് വളരെയധികം ചുരുക്കി ചുരുക്കി കൊണ്ടുവരാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാലും ആലോചിക്കണം, നിയമവിരുദ്ധമാണെന്നറിയുന്ന രണ്ട് പ്രവർത്തികൾ വേടൻ ചെയ്തിട്ടുണ്ട്. കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, ലഹരിയെ കുറിച്ച്, രാസലഹരിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് വന്ന് കഞ്ചാവ് ഉപയോഗിച്ചു. വേടന്റെ ഈ കഞ്ചാവ് ഉപയോഗത്തെ കുറിച്ച് ജനങ്ങൾ വളരെയധികമായിട്ട് നോർമലൈസ് ചെയ്തിട്ടുള്ളത് ഇപ്പുറത്ത് വേടൻ സംസാരിച്ചിട്ടുള്ളത് രാസലഹരിയെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് കഞ്ചാവും രാസലഹരിയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അതായത് ഒന്നൊന്നിനേക്കാൾ കൂടുതലായിട്ട് എഫക്ട് ഉണ്ടാക്കുന്നു മാറ്റി നിർത്തി കഴിഞ്ഞാൽ രണ്ടും നിയമവിരുദ്ധമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അതുപോലെ പുലിപ്പല്ലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ സവർണരാണ് വേടനെ പുലിപ്പല്ലിന്റെ കാര്യത്തിൽ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്നൊക്കെ പറയുമ്പോഴും ആലോചിക്കണം, പുലിപ്പല്ല് നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും ഈ നിയമവിരുദ്ധമായ സാധനം കഴുത്തിൽ തൂക്കി വേടൻ ഇവിടുത്തെ നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് എത്രയോ പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ടുള്ളത്. അപ്പൊ അവിടെയും അയാൾ നിയമവിരുദ്ധം ചെയ്തിട്ടുണ്ട്. ഈ കഞ്ചാവ് നിയമവിരുദ്ധമാണ് അല്ലെങ്കിൽ പുലിപ്പല്ല് നിയമവിരുദ്ധമാണ് എന്നുള്ള സംഗതി ഒന്നും വേടൻ അറിയില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ മേ ബി വേടൻ പൊട്ടനായിരിക്കും. പക്ഷെ ഇത്രയധികം പൊളിറ്റിക്സ് പറയുന്ന വേടൻ ഇതൊക്കെ അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ശരി, അപ്പൊ വേടൻ ഇങ്ങനെയൊക്കെ ക്രൈമുകൾ ചെയ്തിട്ടുണ്ട്, ഈ ക്രൈമിനോടൊക്കെ വിയോജിപ്പുണ്ട്.
എന്നാൽ അതേസമയം തന്നെ വേടന്റെ ഭാഷയോട്, വേടന്റെ പാട്ടിനോട്, വരികളോടൊക്കെ വലിയ രീതിക്കുള്ള ബഹുമാനവും ഉണ്ട്. അവിടെയാണ് നമ്മൾ കലാകാരനെ മാനിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് നമ്മുടെ ദിലീപേട്ടനെ കുറിച്ച്, ദിലീപേട്ടന്റെ മൂവിയെ കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളോടൊക്കെ കുറേയധികം വിയോജിപ്പുണ്ട്. പുള്ളിക്കാരൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പുള്ളിയുടെ കൂടെ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നിൽക്കില്ല. എന്റെ ഒരു വാക്ക് പോലും പുള്ളിക്ക് സപ്പോർട്ടായിട്ട് വരില്ല. എന്നാൽ അതേസമയം തന്നെ എനിക്ക് പുള്ളിയിലെ ആ ഒരു നടനെ ഇഷ്ടമാണ്, പുള്ളി ചെയ്തിട്ടുള്ള മൂവീസ് എനിക്ക് ഇഷ്ടമാണ്. അത് ഞാൻ അതേസമയം തുറന്ന് പറയുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് വേടന്റെ കാര്യത്തിലും. അപ്പൊ ജാസി ഗിഫ്റ്റും ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ജാസി ഗിഫ്റ്റിന് കലാകാരൻ എന്നുള്ള രീതിക്ക് കുറേയധികം പരിഹാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിറത്തിന്റെ പേരിലും രൂപത്തിന്റെ പേരിലും ശബ്ദത്തിന്റെ പേരിലും പുള്ളിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പുള്ളിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വേടന്റെ കാര്യത്തിലാണെങ്കിലും വേടൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം വലുതാണ്. പുള്ളി നിറത്തെ കുറിച്ചാണ് പറയുന്നത്, ജാതീയതയെ കുറിച്ചാണ് പറയുന്നത്. അതൊക്കെ വലിയ വലിയ രാഷ്ട്രീയം തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ വോയിസിന് ഇവിടെ വളരെയധികം പ്രാധാന്യമുള്ള സമയത്ത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഈ രീതിക്കല്ല ഹാൻഡിൽ ചെയ്യേണ്ടത്. അത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെയും അയാൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ചില പൊളിറ്റിക്സ് ഉണ്ട്, അതിനെയൊക്കെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. കല എന്ന് പറയുന്ന അയാളുടെ മാധ്യമത്തെ, ആ ഒരു മാധ്യമത്തെ പോലും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മോഹൻ സിത്താരയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. പുള്ളി പറയുന്നുണ്ട് ഇപ്പോഴത്തെ ആളുകൾക്ക് വേടന്റെ പാട്ടാണ് ഇഷ്ടം, ഇപ്പോഴത്തെ തലമുറ അതാണ് ആസ്വദിക്കുന്നത്, ഞങ്ങളുടെ പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്നത് പഴയ ആളുകളാണെന്ന് പറയുന്നുണ്ട്. അതൊരു പരിധി വരേക്കും മോഹൻ സിത്താരയുടെ തിരിച്ചറിവാണ്. പുള്ളി ആ ഒരു സംഭവത്തെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് റിയൽ ആയിട്ടുള്ള കലാകാരൻ എന്ന് പറയുന്നത്. മാറുന്ന കാലഘട്ടത്തെ മനസ്സിലാക്കുന്നു, മാറുന്ന ജനങ്ങളുടെ അഭിരുചികളെ മനസ്സിലാക്കുന്നു, അതേസമയം തന്നെ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് ആവശ്യമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, പുതിയതായിട്ട് വരുന്ന കലാകാരന്മാരെ അംഗീകരിക്കുന്നു. അവിടെയാണ് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് മോഹൻ സിത്താര വിജയിക്കുന്നത്, ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന വ്യക്തി പരാജയപ്പെടുന്നതും. നിങ്ങൾക്ക് വേടൻ എന്ന് പറയുന്ന വാക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, വേടനുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളിൽ തലവെക്കാൻ താല്പര്യമില്ലെങ്കിൽ, അസഹിഷ്ണുത ഏതെങ്കിലും വിധത്തിൽ ഉണ്ടാക്കുന്നു എങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേടനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയാം. ഇത്തരം വിഷയങ്ങളിൽ നിന്നും തെന്നിമാറാം, അതും വിദഗ്ധമായിട്ട്. അല്ലാണ്ട് പബ്ലിക്കിന് മുമ്പിൽ വന്നിട്ട് ഒരു കോമാളിക്കളി കളിക്കരുത്, വേടനെ അത്തരത്തിൽ ഇൻസൾട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കാം മനസ്സിനകത്ത്, പക്ഷെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അയാളുടെ കല എന്ന് പറയുന്ന മാധ്യമത്തെ പ്രേക്ഷകർ ബഹുമാനിക്കുന്നുണ്ട്. ആ പ്രേക്ഷകരുടെ മുമ്പിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള അസഹിഷ്ണുത കാണിക്കരുത്, ഇത്തരത്തിലൊരു കലാകാരനെ ഇൻസൾട്ട് ചെയ്യരുത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈക്വൽ ആയിട്ട് റെസ്പെക്ട് ചെയ്യുമ്പോഴേ നിങ്ങൾ തികഞ്ഞ കലാകാരനാവുള്ളൂ. അല്ലാണ്ട് ഞാൻ വലുത് വേടൻ ചെറുത്, അല്ലെങ്കിൽ എനിക്ക് അയാളെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, അയാളെ ഏത് വിധേനയും പരിഹസിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമാണ് എന്നാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.